Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
Mattannur നാഗവളവിൽ കൂറ്റൻ മരം കടപുഴകി റോഡിൽ വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. റോഡിലേക്ക് വീണ മരം അഗ്നിശമന വിഭാഗം മുറിച്ചു നീക്കി. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. മട്ടന്നൂർ കണ്ണൂർ റോഡിൽ നാഗവളവിൽ റോഡരികിലുള്ള കൂറ്റൻ മരമാണ് വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെ റോഡിലേക്ക് വീണത്. കണ്ണൂർ ഭാഗത്തു നിന്നും മട്ടന്നൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ് കടന്ന ഉടനെയാണ് മരം നിലം പതിച്ചത്. മരം റോഡിലേക്ക് ചെരിഞ്ഞു കിടക്കുന്നത് നാട്ടുകാർ വിവരം നൽകിയതിനാൽ മട്ടന്നൂരിൽ നിന്നും അഗ്നിശമന വിഭാഗം എത്തുന്നതിന് തൊട്ടു മുൻപേ വീഴുകയായിരുന്നു. നാട്ടുകാരുടെ സഹായത്തോടെ മരം റോഡിൽ നിന്നും മുറിച്ചു നീക്കി. അരമണിക്കൂറോളം ഇതുവഴിയുള്ള വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. രാത്രിയിൽ മരം വീണിരുന്നുവെങ്കിൽ വൻ ദുരന്തമായിരിക്കും സംഭവിക്കുക. കഴിഞ്ഞ ദിവസം നാഗവളവിന് സമീപമായ കൊതേരിയിൽ കൂറ്റൻ മരം കടപുഴകി വൈദ്യുത ലൈനിൽ വീണ് ട്രാൻസ്ഫോമർ അടക്കം റോഡിലേക്ക് നിലം പതിച്ചിരുന്നു. തൂണുകൾ തകർന്നതിനാൽ പ്രദേശത്ത് വൈദ്യുത ബന്ധവും തടസ്സപ്പെട്ടിരുന്നു. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.